നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ അർഫാന്റെ പിതാവും മാതാവും വെഞ്ഞാറമൂട് വിട്ടിട്ട് ഇന്നേക്ക് 6 മാസം കഴിയുകയാണ്. തന്റെ മകന്റെ ഏറ്റവും മോശപ്പെട്ട സമയത്തിൽ മകൻ ചെയ്തു പോയ പാതകങ്ങൾ ഓർത്ത് അവർ രണ്ടുപേരും ഇപ്പോൾ വിലപിക്കുകയാണ്. മകനോട് ആദ്യഘട്ടത്തിൽ ദേഷ്യം തോന്നിയിരുന്നുവെങ്കിലും പിന്നീട് ഞങ്ങൾക്ക് ഇനി അവൻ മാത്രമല്ലേ ഈ ലോകത്ത് അവശേഷിക്കുന്നുള്ളൂ എന്ന ഒരു ചിന്ത അവരിലേക്ക് വന്നിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു അർഫാന്റെ ഈ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് സിനിമ പുറത്തിറങ്ങാനായി പോയിരുന്നു. ആ സിനിമ പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് അർഫാന്റെ പിതാവ് തടയുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ പറയുന്നത് അർഫാനെ 2 മാസം മുൻപ് ഞങ്ങൾ ജയിലിൽ കാണാൻ പോയിരുന്നു എന്നുള്ളതാണ്. അർഫാനെ ഏറ്റവും ഒടുവിൽ അവിടേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുവന്ന സമയത്ത് പോലും അർഫാന്റെ പിതാവ് അതേ ആ അർഫാനെ കണ്ടിരുന്നു, ജീപ്പിനകത്ത് നിന്ന് അർഫാനെ കണ്ടിരുന്നു. പക്ഷെ മുഖം തിരിഞ്ഞ് അദ്ദേഹം നടന്നു നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ വളരെ പെട്ടെന്ന് ഷെമി, അതായത് അർഫാന്റെ മാതാവ് രോഗക്കിടക്കിൽ നിന്നും തിരികെ വരുന്നുണ്ടായിരുന്നു. സാരമായ പരിക്ക് അവർക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അവർ സാധാരണ ജീവിതത്തിലേക്ക് വരുന്നത്. മാസവും 5000 രൂപയുടെ മരുന്ന് വാങ്ങേണ്ട ഒരു ആവശ്യവുമുണ്ട്. RCCയിൽ ക്യാൻസറിന് ചികിത്സ നടത്തിക്കൊണ്ട് വരികയാണ് നിലവിൽ അവർ. ഏതായാലും ഇപ്പോൾ അവർ ഈ വെഞ്ഞാറമൂട് വിട്ട് കൊല്ലം ജില്ലയിലേക്ക് പോയിരിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ ഒരു സാധാരണ പച്ചക്കറിയൊക്കെ വിറ്റ് ഒരു സാധാരണ കടയിൽ അവർ വരുമാനം നോക്കി അങ്ങനെ ജീവിക്കുന്നു. അച്ഛൻ, പിതാവ് ചില ബേക്കറി കടയിലൊക്കെ നിൽക്കാനൊക്കെ പോകുന്നൊരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്നു. ഒരുപാട് പേര് 24 ചാനൽ അടക്കമുള്ളവർ അവർക്ക് വീട് വെച്ച് നൽകാമെന്ന് തന്നെ വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ വാഗ്ദാനമൊക്കെ തന്നെ പഴയ ചാക്കായി മാറുന്ന സാഹചര്യമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അർഫാനെ കാണാൻ ഞങ്ങൾ ജയിലിൽ പോയിട്ടുണ്ട്. ആ പോകുമ്പോഴൊക്കെ തന്നെ അർഫാൻ ഞങ്ങളോട് ചോദിക്കുന്നത് അപ്പി എവിടെ എന്നാണ്, അതായത് സഹോദരൻ എവിടെ എന്നാണ്. നമുക്കറിയാം തിരുവനന്തപുരത്തൊക്കെ തന്നെ സഹോദരനെ അല്ലെങ്കിൽ കുഞ്ഞ് എന്ന വാക്കിന് ഉപയോഗിക്കുന്ന പദമാണ് അപ്പി എന്നുള്ളത് അറിയാം. അങ്ങനെയാണ് ചോദിച്ചത്, അപ്പി എവിടെ, അതുപോലെ ഈ കാമുകി എവിടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അർഫാന എവിടെ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ലാത്ത മട്ടിലാണ് അർഫാൻ മാതാപിതാക്കളോട് പെരുമാറുന്നതെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. മാത്രവുമല്ല ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അർഫാനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർമാർ പറയുന്നത് അർഫാൻ ഇത്തരത്തിൽ ഈ പറയുന്ന മാതാപിതാക്കളുമായി കൂടുതൽ സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ പഴയതുപോലെ തന്നെ കാര്യങ്ങൾ മാറി അർഫാന്റെ ചിന്താഗതികൾ തന്നെ മാറാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. മാത്രമല്ല അർഫാൻ 2-3 തവണയാണ് ജയിലിനകത്ത് തന്നെ മരണത്തിന് ശ്രമിച്ചത്. ഒരിക്കൽ ജയിലിനകത്ത് മരിക്കാൻ ശ്രമിക്കുകയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ കഴിയുകയും ഒക്കെ തന്നെ കഴിയുകയായിരുന്നു അർഫാൻ. ഏതായാലും അർഫാന്റെ മാതാവിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
afan ചോദിക്കുന്ന അമ്മച്ചി അപ്പിയാ ഫർസാനയാ എവിടെയമ്മാന്നാണ് ചോദിക്കുന്നത്. അല്ല, ഇപ്പൊ അവിടെ സീൽസ് നടക്കുകയാണ്. ആ ജയിലില്. കുറ്റബോധമാണ്. അവൻ ആദ്യമേ കണ്ടപ്പോഴേ കരച്ചിലാണ്. അവന് കുറ്റബോധമാണ്. ഇപ്പം പിന്നെ ഒന്നുമില്ല, പച്ചക്കറി ഇത് കുറച്ച് ഇതൊക്കെ വരുമാനമൊക്കെ ഉള്ളൂ. പിന്നെ ചികിത്സയ്ക്കുള്ള വരുമാനമൊന്നും കിട്ടൂല. അതിന് സ്കാനിങ്ങിനൊക്കെ ഒരുപാട് പൈസ വേണം. പിന്നെ എനിക്ക് മാസം തോറും ഒരു 5000 രൂപയുടെ ഗുളിക വാങ്ങിക്കാനുള്ള പൈസ വേണം. അതൊക്കെ അതിൽ ഒരുവിധം നടന്നു പോകുന്നേ ഉള്ളൂ. ലോണിന്റെ രീതിയിൽ കിടക്കുകയാണ്. ആ ഇല്ല, ഞാൻ പോയിട്ടില്ല, ഹസ്ബൻഡ് പോവാറുണ്ട്.